രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ UX ജോലികൾ സുരക്ഷിതമാണോ? പല കമ്പനികളും ജോലി സ്ഥലത്ത് ജോ ജോബ് ഓപ്പർച്യൂണിറ്റികൾ കുറയ്ക്കുകയും അതുപോലെ തന്നെ പല ജോലികളും കമ്പൈൻ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനർത്ഥം ഡിസൈനർമാരുടെ ഫ്യൂച്ചർ ഇല്ല എന്നാണോ? നമുക്ക് വിശദമായി നോക്കാം. The reality in two thousand twenty five. പല കമ്പനികളും വർക്ക് ഫ്ലോകളെല്ലാം ഓട്ടോമാറ്റിക് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ എ ഐ ഉപയോഗിച്ച് wire frame, prototype, content suggestion പോലുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള ജോലികളെല്ലാം എ ഐ ഏറ്റെടുത്തിരിക്കുന്നു. അതിനാൽ തന്നെ എൻട്രി ലെവലായിട്ടുള്ള ജോലികളെല്ലാം പലതും കുറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻട്രി ലെവൽ ജോലികളെല്ലാം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിസൈൻ ഇല്ല ഇല്ലാതാകുന്നു എന്നതല്ല, ശരിക്കും പറഞ്ഞാൽ ഡിസൈൻ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മിഡ് ലെവൽ, സീനിയർ ജോലിക്കുള്ള ഡിമാൻഡ് ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. കാരണം strategy, research, problem solving, creative ഇവ എ ഐക്ക് പൂർണ്ണമായും സാധ്യമല്ല. കമ്പനികൾക്ക് user psychology, accessibility, business goals മനസ്സിലാക്കുന്ന ഡിസൈനർമാരെ വേണമെന്ന് വരുന്നു. Looking ahead in two thousand twenty six. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ നമുക്ക് പ്രതീക്ഷിക്കാനാകുന്നത് എ ഐയെ മനസ്സിലാക്കുകയും അതിനൊപ്പം തന്നെ, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ മനസ്സിലാക്കുകയും അതിനൊപ്പം തന്നെ പ്രവർത്തിക്കാനും കഴിയുന്ന ഡിസൈനർമാർക്കുള്ള ഡിമാൻഡ് ഉയരും. U X researcher, design strategist, product designer പോലുള്ള റോളുകൾ ഇനിയും ഉയരാൻ ചാൻസ് ഉണ്ട്. എ ഐ ടൂൾസുകളും ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയും ചേർന്നുള്ള ഹൈബ്രിഡ് റോൾസുകളാണ് ഇനി ഫ്യൂച്ചർ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിലപ്പോൾ നല്ല ടഫായിരിക്കും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എ ഐയെയും ഹ്യൂമൻസിനെയും ചേർന്നുള്ള ഹൈബ്രിഡ് റോൾസ് ഭാവിയെ ഭാവിയിൽ പിടിച്ചിരിക്കും. നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്രൂഫ് ആവാൻ ടൂൾ പഠി ടൂൾസുകൾ മാത്രം പഠിക്കുന്നത് മാത്രം പോരാ, strategy, research, A I collaboration എല്ലാം കൂടി ചേർന്ന് പഠിക്കണം. കൂടുതൽ U X U I career ഇൻസൈറ്റ്സുമായി ഈ ചാനൽ ഫോളോ ചെയ്യുക.